ഹലോ എവ്രിവൺ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോർവേയിലെ വിശേഷങ്ങളാണ് തുടരുന്നത്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്, കാരണം നമ്മൾ കുറേ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലമ്മിലേക്കുള്ള യാത്ര, ഫ്ലമ്മിലേക്ക് ഒരു സീനിക് ട്രെയിൻ എടുക്കുന്നുണ്ട് നമ്മൾ, ആ വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഫ്ലമ്മിലെ കുറച്ച് കാഴ്ചകളും ഗുഡ്വാങ്കനിൽ പോയ കാഴ്ചകളും അവിടുത്തെ വൈക്കിങ്സ് വില്ലേജിൽ പോയ കാഴ്ചകളൊക്കെ ഉണ്ട് ഇതിൽ. അതുകൊണ്ട് കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. നോർവേയിൽ കാർ റെൻ്റ് എടുക്കാതെ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്തിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചൊക്കെ ഈ വീഡിയോ ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ വോസിലാണല്ലോ നിന്നത്. വോസിൽ നിന്ന് നമ്മൾ മിർഡാലിലേക്കാണ് നോർമൽ ട്രെയിൻ എടുത്തിട്ട് ഇപ്പോൾ പോകുന്നത്. മിർഡാലിൽ നിന്ന് നമ്മൾ ഒരു സീനിക് ട്രെയിൻ എടുക്കുന്നുണ്ട്, ഫ്ലം റെയിൽവേൻ്റെ സീനിക് ട്രെയിന്. ആ ട്രെയിനിലൂടെ നമുക്ക് ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെയുള്ള നോർമൽ ട്രെയിൻ യാത്രക്കുള്ള ടിക്കറ്റുകൾ, അതായത് ഇപ്പം നമ്മൾ വോസിൽ നിന്ന് മിർഡാലിലേക്ക് പോകുന്നില്ലേ, അതിനുള്ള ട്രെയിൻ ടിക്കറ്റൊക്കെ നമ്മൾ രാവിലെയാണ് എടുത്തത്, അല്ലെങ്കിൽ തലേ ദിവസം അങ്ങനെയൊക്കെ എടുക്കുക. പക്ഷേങ്കിൽ നമ്മൾ ഫ്ലം എന്നുള്ള ഫ്ലം റെയിൽവേ ആ സീനിക് ട്രെയിൻ ട്രിപ്പില്ലേ, അതിനുള്ള ടിക്കറ്റ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് അങ്ങനെ ചെയ്യണമെന്നറിയില്ല, നമ്മളെന്തായാലും നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. മിർഡാലിലേക്ക് പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. ഇപ്പം നമ്മൾ മിർഡാലിലെത്തിയിട്ടുണ്ട്. മിർഡാൽ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മിർഡാൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് മിർഡാലൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ മിർഡാലിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി പെട്ടെന്ന് തന്നെ Flamsbana ട്രെയിനിലേക്ക് കയറുകയായിരുന്നു. Flamsbana അടുത്ത് തന്നെയുള്ള പ്ലാറ്റ്ഫോമിൽ തന്നെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കയറാം. ഇതാണ് Flamsbana ട്രെയിന്. നോർവേയിലെ നോർമൽ ട്രെയിനിന് വ്യത്യസ്തമാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. അതുപോലെ തന്നെ ഔട്ട്സൈഡ് പച്ച കളറാണ്. മിർഡാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏത് ട്രെയിൻ എടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ട്രെയിനിൻ്റെ കളറും ഇൻറ്റീരിയറും ഒക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറയാൻ കാരണം. യാത്ര തുടങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ട്രെയിൻ ഇങ്ങനൊരു സ്ഥലത്ത് നിർത്തി. അതിൽ നിന്ന് അനൗൺസ്മെൻറ്റ് വന്നു, നിങ്ങൾക്ക് ഈ വാട്ടർഫാൾ പെട്ടെന്ന് കണ്ട് തിരിച്ച് കയറാമെന്ന്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. ഇത് ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫാളാണ്. മിർഡാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഈ വാട്ടർഫാൾ വരുന്നത്. വാട്ടർഫാളിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദൂരെയായിട്ട് ഒരു ചുവപ്പ് ഡ്രസ്സിട്ട ലേഡി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാട്ടും മ്യൂസിക്കും ഒക്കെ ഉണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് എനിക്കറിയാം, മുന്നേ ഞാനത് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വേനൽക്കാലത്ത് മാത്രം ഈ വാട്ടർഫാളിനടുത്തായിട്ട് ഒരു ആക്ട്രസ് വന്നിട്ട് ഡാൻസ് കളിക്കും. ഹുദ്ര എന്നുള്ള വനയക്ഷിയായിട്ടാണ് അവരിങ്ങനെ ഡാൻസ് ചെയ്യുന്നത്.
ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. മിർഡൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാലാണ് ഈ സ്റ്റോപ്പ് എന്ന് പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾ ഒരുങ്ങി നിന്നോളണം. ഈ സ്റ്റോപ്പിലേക്ക് ആദ്യം തന്നെ ഇറങ്ങിയിട്ട് ഓടിപ്പോയിട്ട് മുന്നിൽ തന്നെ പോയി നിൽക്കാൻ ശ്രമിക്കുക. എന്നാലേ വാട്ടർഫാളിൻ്റെ വ്യൂവും വീഡിയോസൊക്കെ നല്ല വൃത്തിയിലെടുക്കാം. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഞാൻ കുറേ പിന്നിലായി പോയിരുന്നു, അതുകൊണ്ട് എനിക്ക് നല്ല പോലെ ഒന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൽ കയറിയ ഉടനെ തന്നെ ജാക്കറ്റ് റിമൂവ് ചെയ്യണ്ട. ഈ വാട്ടർഫാളിൻ്റെ അടുത്ത് നല്ല തണുപ്പായിരുന്നു. ഞാൻ ജാക്കറ്റ് ഇല്ലാതെയാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പോലെ തണുത്ത് വിറച്ചു പോയി. പക്ഷെ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ, വേനൽക്കാലമായതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ അനുഭവിച്ച തണുപ്പ് നിങ്ങൾ അനുഭവിക്കണമെന്നില്ല. ഞങ്ങൾ പോയ സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. നോർവേയിലെ കാലാവസ്ഥ നമ്മൾ അങ്ങനെ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നല്ല തണുപ്പായിരിക്കും വേനൽക്കാലത്തും. അതുകൊണ്ട് എന്തായാലും ജാക്കറ്റ് കരുതുന്നുണ്ടെങ്കിൽ ജാക്കറ്റ് ഇട്ടിട്ട് തന്നെ ഇറങ്ങിക്കോളൂ. ഈ യാത്രയിൽ ഒരുപാട് വാട്ടർഫാളും പിന്നെ കുഞ്ഞു കുഞ്ഞു അരുവികളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുമിച്ച് ഇത്രയധികം വാട്ടർഫാൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു മലമുകളിൽ നിന്നൊക്കെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു യാത്ര. ഒരു കാര്യം ഡ്രോബാക്കായിട്ട് തോന്നിയത്, ഈ യാത്രക്കിടയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ടണൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാഴ്ചകളും അത് തടസ്സപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കങ്ങനെ നല്ല പോലെ ഒന്നും ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ടണൽ കാരണം. വേൾഡിലെ ബെസ്റ്റ് സീനിക് ട്രെയിനുകളിൽ ഒന്നാണിത്. ഈ ടണൽ കാരണം എനിക്കങ്ങനെ ഒന്ന് ആ ഒരു ഫീലങ്ങ് വരാത്തതുപോലെ തോന്നി. പിന്നെയാണെങ്കിൽ നമ്മൾ സ്വിറ്റ്സർലാൻഡിലെ ബേണിന ട്രെയിനും പിന്നെ വേറെ ട്രെയിനുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, സീനിക് ട്രെയിനുകളായിട്ടുള്ള. ആ ട്രെയിനിലൂടെ ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതും ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഡിസപ്പോയിൻമെൻറ്റ്. പക്ഷേ സ്വിറ്റ്സർലാൻഡിലെയും നോർവേയിലെയും ഭൂപ്രകൃതി രണ്ടും രണ്ടാണ്. അതുകൊണ്ട് നമുക്കങ്ങനെ കമ്പയർ ചെയ്ത് പറയാൻ പറ്റില്ല. നോർവേയിലേത് ഒരുപാട് മലകളും പുഴകളും അരുവികളും വാട്ടർഫാൾസും ഒക്കെ ആയിട്ടുള്ള ഒരു റസ്റ്റിക് ആയിട്ടുള്ള ഒരു നേച്ചറിൻ്റെ ഭംഗിയാണ്. സ്വിറ്റ്സർലാൻഡിലാണെങ്കിൽ പച്ചപ്പായിട്ട് അതിനെ അവർ അങ്ങനെ വെട്ടിയൊക്കെ അലങ്കരിച്ച് വെച്ചുകൊണ്ട് തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു വേറൊരു ഫീൽ. ഇതിനൊരു ഭയങ്കരമായിട്ട് റസ്റ്റിക് ഫീലാണ് നോർവേക്ക്. കുറേ പാറകൾ പോലെയുള്ള മലനിരകളും പിന്നെ കുറേ മരങ്ങൾ നിറഞ്ഞ മലനിരകളൊക്കെ ആയിട്ട് ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു രാജ്യം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച ഒരു അതിമനോഹര കാഴ്ചയായിരുന്നു. പക്ഷെ ക്യാമറയിൽ അതിൻ്റെ ഭംഗി അങ്ങോട്ട് പതിഞ്ഞിട്ടില്ല. നേരിട്ട് കാണുമ്പോൾ ഇല്ലേ എന്തോ വാവ്, നമ്മളിപ്പോൾ എവിടെയാണ് എത്തിയെന്നുള്ളൊരു ഫീലായിരുന്നു എനിക്ക്.
നോർവേയിലെ ഭൂപ്രകൃതിയെക്കുറിച്ച് പറയുന്നതിനോടൊപ്പം ഇവിടുത്തെ ആളുകളെക്കുറിച്ചും പറയണം. ഇവിടുത്തെ ആളുകൾ ഭയങ്കര സ്വീറ്റായിട്ടുള്ള ആളുകളായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടവരൊക്കെ നല്ലൊരു ആൾക്കാരായിരുന്നു. നല്ല പോലെ പെരുമാറാൻ അറിയുന്ന ആളുകളായിരുന്നു. ഭയങ്കര സ്വീറ്റായിട്ടായിരുന്നു നമ്മളോടൊക്കെ ബിഹേവ് ചെയ്തത്. ഇവിടുത്തെ ആളുകൾ ഒക്കെ അങ്ങനെ തന്നെയാണോ എന്നറിയില്ല, ഞങ്ങളുടെ മാത്രം അനുഭവമാണോ എന്നും അറിയില്ല. പക്ഷേ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു അനുഭവമായിരുന്നു അവരിൽ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായത്. പിന്നെ നോർവേയിൽ ഭാഷ ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് തോന്നിയേയില്ല. അവിടെ ഒരുവിധം എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടായിരുന്നു. സാധാരണയായിട്ട് യൂറോപ്പിൽ പോകുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷോപ്പുകളിലും ബേക്കറികളിലും പോയി കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ അങ്ങനൊരു ബുദ്ധിമുട്ടേ ഞങ്ങൾക്ക് അനുഭവിച്ചില്ല. ഈ ബേക്കറികളിലൊക്കെ ഉണ്ടാകുന്നവരൊക്കെ നല്ല പോലെ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡൊക്കെ തിരഞ്ഞെടുക്കാൻ വളരെ എളുപ്പമായിരുന്നു. അങ്ങനെ നമ്മളുടെ Flamsbana ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിപ്പോൾ ഫ്ലമ്മിൽ എത്തിയിട്ടുണ്ട്. ഇനി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ എവിടെ പോകണം, എന്താ ഇനി ചെയ്യണ്ടേന്നൊക്കെ ഒരു ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പം നമ്മൾ നേരെ ഇവിടെ ഇൻഫർമേഷൻ ഡെസ്കിലേക്ക് പോയിട്ട് അവിടുന്ന് ഇനി എവിടത്തേക്കൊക്കെ ബസ്സുകളുണ്ട്, ട്രെയിനുകളുണ്ട് എന്നൊക്കെ അന്വേഷിച്ചു. ഫ്ലമ്മിലെ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനായിട്ടുള്ള ട്രെയിനുകളും ബസ്സുകളും ഉണ്ടോ എന്നൊക്കെ നോക്കി. പക്ഷേങ്കിൽ അങ്ങനെയൊന്നുള്ളൊരു ഓപ്ഷൻ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇതാണൊരു പ്രശ്നം. നമ്മളിപ്പോൾ നോർവേയിൽ കാറ് റെൻ്റ് എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ഉദ്ദേശിച്ച പോലെ പോവാൻ പറ്റില്ല. അതൊരു ബുദ്ധിമുട്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനുള്ളിലുള്ള ഈ ഇൻഫർമേഷൻ ഡെസ്കിനൊക്കെ അടുത്തായിട്ട് ഒരു ഷോപ്പുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ സുവനീസും പിന്നെ കുറേ ടോയ്സും ഡ്രസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ടോയ് വാങ്ങി അത് കാണിച്ചു തരുന്ന സന്തോഷത്തിലാണ് മോള്. ഫ്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗുഡ്വാങ്ങനിലേക്ക് പോവാൻ ബസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ ടിക്കറ്റ് എടുത്തു. ഇനി ഒരു അരമണിക്കൂറുണ്ട് ബസ് വരാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് വെറുതെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി.
ഫ്ലം റെയിൽവേ സ്റ്റേഷനുള്ളത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ്. എന്തായാലും നമുക്ക് ഫ്ലം കാണാൻ പറ്റില്ല, അപ്പോൾ അതിൻ്റെ ഒരു മിനിയേച്ചർ എവിടെയെങ്കിലൊക്കെ കാണാൻ പറ്റുമല്ലോ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ. കാരണം ഫ്ലം മുഴുവൻ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനും നല്ല ഭംഗിയുള്ള സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. നമ്മൾ അപ്പോൾ വെറുതെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച് ഫ്ലമ്മിൻ്റെ കുറച്ച് ഭംഗിയെങ്കിലും നമുക്ക് ഇതിലൂടെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നടക്കുന്നതിനിടയിൽ ഒരു പ്ലേ ഏരിയ കണ്ടു. അപ്പം തന്നെ മോൾ അവിടേക്ക് പോയി. അവിടെ ഒരു ചെറിയൊരു മോളുണ്ടായിരുന്നു. ആ മോളുമായിട്ട് പെട്ടെന്ന് കൂട്ടായി എൻ്റെ മോള്. മോള് പെട്ടെന്ന് എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞൊരു അസർബൈജാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന് അവൾക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇങ്ങനൊരു ഏരിയയിലെത്തിയപ്പോൾ എനിക്ക് സ്വിറ്റ്സർലാൻഡിലെ സെൻറ്റ് മോട്ടിസ് റെയിൽവേ സ്റ്റേഷനാണ് ഓർമ്മ വന്നത്. അതിൻ്റെ ഒരു ലുക്കായിരുന്നു ഈ സ്ഥലത്തിന്. ഫ്ലം സെൽവി എന്ന് പറഞ്ഞിട്ടുള്ള റിവറാണെന്ന് തോന്നുന്നു ഇത്. റെയിൽവേ സ്റ്റേഷന് ഓപ്പോസിറ്റായിട്ടുള്ള ഭാഗത്ത് കുറേ ക്യാമ്പർ വാനുകൾ നിർത്തിയിട്ടുള്ളത് കണ്ടു. ക്യാമ്പിംഗ് ഫെസിലിറ്റി ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. ഞങ്ങൾ ചുറ്റുവട്ടമൊക്കെ നടന്ന് തിരിച്ചു വന്നു. എന്നിട്ട് മോളുടെ കളി തീർന്നിട്ടില്ല. ആൾ വരാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ബസ് ഇപ്പം വരും ഇപ്പം വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടുപോയത്. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തായിട്ട് തന്നെയാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഇവിടെ കുറേ ബസ് സർവീസുകളുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് വേണം കയറാൻ. അവർ പറഞ്ഞു തരും എന്തായാലും. ഡ്രൈവർമാർ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവർ പറഞ്ഞു തരും. ഇപ്പോൾ നമ്മുടെ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും ഇത് ഞങ്ങളുടെ ബസ് കമ്പനിയല്ല പോകുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം ബസ്സിൽ കയറാൻ. ഗുഡ്മാങ്ങനിലെ ഒരു റോഡ് സൈഡ് ബസ് സ്റ്റോപ്പിലാണ് ബസ് ഞങ്ങളെ ഇറക്കിയത്. അവിടുന്ന് ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. ഇവിടെ എന്താ കാണണ്ടേ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഇവിടെ ഒരു വൈക്കിങ്സ് വില്ലേജ് ഉണ്ട്. അവിടത്തേക്ക് പോകാമെന്ന ഉദ്ദേശത്തിൽ നടക്കുകയാണിപ്പോൾ. ഗുഡ്വാങ്ങൻ ഒരു നല്ലൊരു സ്പോട്ടാണെന്ന് ഗൂഗിളിൽ നിന്ന് നോക്കിയപ്പോൾ മനസ്സിലായതാണ്. അല്ലാണ്ട് ഞങ്ങൾ മുന്നേ അവിടത്തേക്ക് പോകണമെന്ന് ഉദ്ദേശിച്ചിട്ടൊന്നും വന്നതായിരുന്നില്ല. ഇവിടെ അടുത്തായിട്ടൊരു വാട്ടർഫാൾ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു വാട്ടർഫാൾ. അവിടേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരു പരിശ്രമം ഞങ്ങൾ നടത്തി. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ ഒട്ടും പറ്റില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ടേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അവിടെ ഒരു മരം കൊണ്ടുള്ള പാലം കാണുന്നുണ്ട്. അത് കടന്നു കഴിഞ്ഞാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തുക. ഈ സ്ഥലത്തേക്ക് നടക്കാൻ നല്ല രസമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പക്ഷികളുടെ ശബ്ദം കേൾക്കാമായിരുന്നു. നമുക്ക് ദൂരത്തുനിന്നേ കാണാമായിരുന്നു കുറച്ച് ആൾക്കൂട്ടം അവിടെ ഇവിടങ്ങളിലൊക്കെ ഇരിക്കുന്നതായിട്ട്. അവിടെ കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ദാ ഇവിടെ എത്തി നോക്കുമ്പോൾ ഇവിടെയും പ്ലേ ഏരിയ. പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ മോൾക്ക്. ആദ്യം ഒറ്റക്കായിരുന്നു കളിച്ചത്, പിന്നെ ഇടയ്ക്ക് മോന് വന്ന് ഹെൽപ്പ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചധികം കുഞ്ഞുങ്ങളൊക്കെ വന്ന് അവളുടെ കൂടെ ജോയിൻ ചെയ്തു. കുഞ്ഞുങ്ങൾ തമ്മിലുള്ള സംസാരം ശ്രദ്ധിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, മോൾ ഇംഗ്ലീഷിലും മറ്റൊരു കുഞ്ഞ് സ്പാനിഷിലുമായിരുന്നു സംസാരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അവർ രണ്ടുപേരും നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ മോളുടെ അമ്മയും എന്നോട് പറഞ്ഞു അവർ രണ്ടുപേരും ഡിഫറെൻറ്റ് ലാംഗ്വേജിലാണ് സംസാരിക്കുന്നതൊക്കെ. അതൊരു ഞങ്ങൾക്ക് അത്ഭുതം തന്നെയായിരുന്നു. ഇവിടെ കുറേ ഫാമിലീസാണ് ഉണ്ടായിരുന്നത്, പിന്നെ കുറച്ച് അറബ് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും ഇവിടുന്ന് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെയുള്ള വൈക്കിങ്സ് വില്ലേജിൽ കയറി. ടിക്കറ്റ് എടുക്കുമ്പോൾ കയ്യിലൊരു സീൽ അടിച്ച് തരും. അതാണ് നമ്മൾ ടിക്കറ്റ് എടുത്തു എന്നതിനുള്ള തെളിവ്. വൈക്കിങ്സ് എന്താണെന്ന് നിങ്ങളിൽ കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. എന്നാലും അറിയാത്തവർക്കായിട്ട് വൈക്കിങ്സ് എന്താണെന്ന് ഞാൻ പറയാം. ഇത് സ്കാൻഡിനേവിയനിലെ ഒരു ജനവിഭാഗമാണ് വൈക്കിങ്സ്, വൈക്കിങ്ങുകൾ. അപ്പോൾ ഈ വൈക്കിങ്ങുകൾ മെയിനായിട്ടും പിന്നെ കടൽ യാത്ര ചെയ്യുന്ന ഒരു ജനവിഭാഗമാണ്. അവരിൽ വ്യാപാരികളും കടൽ കൊള്ളക്കാരും പോരാളികളും പര്യവേഷകരും അങ്ങനെ ഒരുപാട് ആളുകൾ അതിലുണ്ട്. അതായത് എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെ കാലഘട്ടത്തിലായിരുന്നു ഇവർ പല കൊള്ളയും കോളനിവൽക്കരിക്കുകയൊക്കെ ചെയ്തിട്ട് ജീവിച്ചു പോരുന്ന പോന്നിരുന്നത്. ആ വൈക്കിങ്ങുകളുടെ വില്ലേജിൻ്റെ രൂപത്തിലുള്ള അല്ലെങ്കിൽ അവർ ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ജീവിച്ച് പോന്നിരുന്നത് എന്ന് കാണിക്കുന്ന രൂപത്തിലുള്ള ഒരു സെറ്റപ്പാണ് ഈ വൈക്കിംഗ് വില്ലേജിലുള്ളത്. ഒരു ഓപ്പൺ എയർ മ്യൂസിയം എന്ന് പറയാം. വൈക്കിങ്ങുകളുടെ കുറേ പ്രദർശന വസ്തുക്കളൊക്കെ കാണുന്നതിലും കൂടുതൽ അവിടെയുള്ള വെള്ളച്ചാട്ടങ്ങളും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു ഞാൻ. പിന്നെ അവിടെ കണ്ട ഒരു കഫേയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ഡിസേർട്ട്സൊക്കെ വാങ്ങി കഴിച്ചു. ആ കഫേയും വൈക്കിങ്ങുകളുടെ കാലഘട്ടത്തിലുള്ള ഒരു വീട് പോലെയായിരുന്നു പണിതിട്ടുണ്ടായിരുന്നത്. ദൂരെ അവിടെ ഒരു കളരിപ്പയറ്റ് പോലെയൊക്കെ കാണുന്നില്ലേ, വൈക്കിങ്ങുകളുടെ ഓരോ കലാരൂപ കലാരൂപങ്ങളല്ല, അതാ ഇവരെന്തോ എന്താ പറയുക ഇതിൻ്റെ പറയുക യുദ്ധമുറകളോ അങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്പെയ്ത്തിനുള്ള സ്ഥലം, പിന്നെ വലിയൊരു മഴ കൊണ്ട് മരം പകുതിയായിട്ട് മുറിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരിടത്ത് വൈക്കിങ്ങുകളുടെ ആയുധ നിർമ്മാണ രീതി വിവരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നടക്കുന്ന സമയത്ത് ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടു. അവിടുന്ന് ഐസ്ക്രീം വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണിപ്പോൾ.
കുറച്ച് നേരം ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തു. ബസ് വന്ന് ഞങ്ങൾ തിരിച്ച് വീണ്ടും ഫ്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പോയി. ഫ്ലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു മ്യൂസിയം ഉണ്ട്. അവിടെ ഫ്രീ എൻട്രി ആണ്. ആ മ്യൂസിയത്തിലേക്ക് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞങ്ങൾ ഇവിടെ വന്ന സ്ഥിതിക്ക് ഈ മ്യൂസിയം കൂടി കാണാമെന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ കയറി. ഫ്ലം റെയിൽവേൻ്റെ ചരിത്രം വിശദീകരിക്കുന്ന ഒരു മ്യൂസിയമാണിത്. ഓഡിയോ ഗൈഡഡ് ടൂറാണ് ഇവിടെ ഉള്ളത്. യൂറോപ്പിലെ രണ്ടാമത്തെ കുത്തനെയുള്ള ഒരു റെയിൽവേ ആണ് ഫ്ലം റെയിൽവേ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിർമ്മാണ രീതി കുറച്ച് ബുദ്ധിമുട്ടേറിയതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തൊക്കെയായിരുന്നു അവരനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഉണ്ടായിരുന്നതെന്നൊക്കെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു ഓരോ സെക്ഷനിലും. അപ്പോൾ ഫ്ലമ്മിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും മാത്രമേ ഞങ്ങൾക്ക് ഫ്ലം എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചുള്ളൂ. നിങ്ങൾ വരികയാണെങ്കിൽ എന്തായാലും ഫ്ലം കുറച്ചുകൂടെ ഒന്ന് കാണണം. ഇനി പുതിയ വീഡിയോവുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.